ഹലോ, അപ്പം ഞാൻ വന്നേക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറയാനാണേ. അതായത് നമ്മുടെ ഈ എന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ വെയിറ്റ് ഗെയിൻ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക ഇപ്പം. അതായത് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുറേ നാൾ മുമ്പ് ഞാൻ നല്ലോണം വർക്കൗട്ടും ഒക്കെ ചെയ്ത് ഡയറ്റൊക്കെ നോക്കിയപ്പം നല്ലോണം ഈവൻ 12 കിലോയോളം എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേ നാളുകൊണ്ട് ഞാൻ ഡയറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഡയറ്റ് ചെയ്യാൻ വലുതായിട്ട് തെറ്റിച്ചിട്ടില്ല, പക്ഷേ വർക്കൗട്ട് കുറച്ച് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ബോഡി പെട്ടെന്ന് കയറി വെയിറ്റ് ഗെയിൻ നല്ലോണം ആയിട്ടുണ്ട്, വെയിറ്റ് ഗെയിൻ ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേന് എനിക്ക് ടെൻഷനായിപ്പോയി. കാരണം നമുക്കറിയാം, ഈ വെയിറ്റ് ഉള്ള ആൾക്കാർക്കറിയാം, പെട്ടെന്ന് കൂടുമ്പോഴത്തേന് നമുക്കല്ലാതെ തന്നെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് ഫീൽ ആവുമല്ലോ. അപ്പം ഈ കുറച്ചതിന്റെ ഇരട്ടി എനിക്കിപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ അതുപോലെ നമുക്ക് ഭയങ്കര എന്താണ് അങ്ങ് വലിയ കംഫർട്ടബിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട് ഈ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ. ഓരോരുത്തർക്ക് എന്തല്ലേ, ചിലവർക്കാണെങ്കിൽ ഈ എന്താ ഓരോരുത്തർക്കും ഓരോ ബോഡി ടൈപ്പല്ലേ. ചിലവർക്കാണെങ്കിൽ വെയിറ്റ് ഇല്ലാത്തതായിരിക്കും പ്രശ്നം, ചിലവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതായിരിക്കും പ്രശ്നം, ചിലവർക്കാണെങ്കിൽ ഈ ഡയറ്റ് നോക്കിയാലും ഇല്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പവും കാണത്തില്ല, കറക്റ്റ് വെയിറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും അത് നമ്മൾ ഇങ്ങനെ പറഞ്ഞ് നോക്കിയിട്ട് കാര്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മുടെയൊക്കെ ഇപ്പോൾ ഏത് ബോഡിയാണോ അതിനനുസരിച്ച് നമുക്ക് പോകാനല്ലേ പറ്റത്തുള്ളൂ, മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കും എന്ന് പറയുന്ന ഒരു ബോഡി ടൈപ്പാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കയറി വെയിറ്റ് വെക്കും. അതുപോലെ ഞാനും വിചാരിച്ചു. അപ്പം ഞാൻ ഇപ്പം നോക്കിയപ്പം നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ വെയിറ്റ് നല്ലോണം കുറയ്ക്കാം. നേരത്തെ ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി 2 മാസത്തേക്ക് നല്ലോണം വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ലോണം കുറച്ച് വെയിറ്റ് കുറയ്ക്കണമെന്ന്. കാരണം ഞാൻ ഒറ്റയ്ക്കിങ്ങനെ തന്നെ ഇരുന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒന്ന് ഫ്ലോപ്പായി പോകും. അപ്പം ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു മോട്ടിവേഷൻ ആവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. കുറയും കേട്ടോ, നല്ലോണം കുറയും. പക്ഷെ നമ്മളതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യണം, ഡയറ്റ് നോക്കണം. ഡയറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടൊക്കെ എല്ലാം നോക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഓപ്പോസിറ്റ് റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ സ്റ്റേ ഹെൽത്തി എന്നല്ല ഉള്ളൂ, അല്ലാതെ വേറൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ നമുക്കൊരു നോർമൽ ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. നിർബന്ധമൊന്നുമില്ല നമുക്ക് കുറയ്ക്കണം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ്, മിക്കവാറും ആൾക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഡ്രസ്സിങ്ങിന്റെ തന്നെയായിരിക്കും. ഈ വെയിറ്റിന്റെ ഇതിൽ വെച്ച് നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സൊന്നും നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല. എനിക്ക് പണ്ട് തൊട്ടേ ഇങ്ങനെ വെയിറ്റുണ്ട്, വെയിറ്റുള്ള ബോഡിയാണ് എന്റെ. നല്ല എപ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കയറി അങ്ങ് എന്താ പറയുക, ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ടെന്നാൽ കുറച്ച് നാളേ ആയുള്ളൂ ഞാനങ്ങനെ വർക്കൗട്ടൊന്ന് ജസ്റ്റ് മുടങ്ങിയിട്ട്. അപ്പോഴത്തേനും കയറി എന്റെ കുറച്ച് വെയിറ്റിനെക്കാട്ടി ഡബിളായിട്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് കുറയ്ക്കണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ മോട്ടിവേറ്റ് ചെയ്യുമ്പം നമുക്കല്ലെങ്കിൽ കുറേ നാളിപ്പം എനിക്ക് തന്നെ ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും. ഇപ്പം ഞാനിതെടുത്ത് നോക്കിയിട്ട് എപ്പോഴേലും എനിക്കിതൊന്ന് ഫ്ലോപ്പ് ചെയ്യാൻ തോന്നുവാണെങ്കിൽ വീണ്ടും എനിക്കിങ്ങനെ നോക്കുമ്പോൾ ഒരു സെൽഫ് മോട്ടിവേഷൻ അത് തന്നെ. ഇന്ന് തൊട്ട് ഞാൻ എന്റെ weight loss journey തുടങ്ങാനായിട്ട് പോവാണ്. ആദ്യം വലുതായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കുറേ നാൾ ചെയ്യാതിരുന്നിട്ട് ചെയ്യുമ്പം നമ്മൾ പെട്ടെന്നെല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ആദ്യം ഡയറ്റ് എടുക്കുക. ഡയറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ഫുഡ്, അതായത് 3 നേരം കഴിക്കുന്ന ഫുഡ് തന്നെ, ചോറ് ഒഴിവാക്കിക്കൊണ്ട്. ഞാൻ പണ്ടൊട്ട് എനിക്ക് ചോറിനോട് വലിയ താല്പര്യമില്ല, ഞാൻ ചോറങ്ങനെ കഴിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറ് അത് ഒരു കൃത്യസമയത്തിന് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് എന്താ പറയുക, കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്വാണ്ടിറ്റി കുറയ്ക്കുക, ക്വാളിറ്റി കൂട്ടുക എന്നുള്ളത് പോലെ തന്നെ കുറച്ച് ഡയറ്റ് ആദ്യം കുറച്ച് ദിവസം ഡയറ്റ് മാത്രമായിരിക്കും നോക്കുന്നത്. ആ ഡയറ്റൊന്ന് നോർമൽ ഡയറ്റ്, 3 നേരം ആഹാരം കഴിച്ചുകൊണ്ടുള്ള ഡയറ്റായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് നമ്മുടെ ബോഡിയിലൊന്ന് സെറ്റായി വരുമ്പോഴത്തേന് പിന്നെ നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ കൂടെ തന്നെ ആയിരിക്കും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ വർക്കൗട്ടും അതുപോലെ തന്നെ വാക്കിങ്ങും, ഇത് രണ്ടും. ഈ വാക്കിങ്ങിനേക്കാൾ കൂടുതൽ എനിക്ക് ഫീൽ ആവുന്ന വർക്കൗട്ടാണ്. വർക്കൗട്ട് ചെയ്യുമ്പം ഒരുപാട് മാറ്റം വരുന്നതായിട്ട് എനിക്ക് നേരത്തെ ഞാൻ ചെയ്തപ്പോഴും എനിക്ക് വർക്കൗട്ടാണ് കൂടുതൽ ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ളത് വാക്കിങ്ങിനെക്കാട്ടിലും. വാക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ തൽക്കാലം നമുക്ക് ഈ എന്താ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക, കയറി ഇറങ്ങി ഓരോ ജോലി ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ ഒന്നും ഇല്ലല്ലോ. ഈ മുറ്റം തൂക്കുക അത് തന്നെ നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ആവും. അപ്പം നമ്മൾ വർക്കൗട്ടും ചെയ്യണം, ഞാൻ വാക്കിങ്ങിനും പോവും. അത് രണ്ടും കൂടെ കൊണ്ടുപോകാനായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് എനിക്കിതൊന്നും പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടി. അപ്പോൾ എന്തായാലും എനിക്ക് 2 മാസം കൊണ്ട് എനിക്ക് വണ്ണം കുറച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ഇതിലാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്കും ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ കാണും അല്ലേ? ഈ നമ്മൾ ഈ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്നവരൊക്കെ കാണത്തില്ലേ? അത് ചുമ്മാ പറയുന്നതൊന്നും അല്ല കേട്ടോ. അത് ഈ ബാക്കിയുള്ളവർക്കൊന്നും നമ്മൾ ചുമ്മാ പറയുകയാണ്, പക്ഷെ അല്ല, അങ്ങനെ വെയിറ്റ് വെക്കുന്നവരുണ്ട്. ജസ്റ്റ് ഒന്ന് വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി, അതായത് നമ്മൾ ഈ കുറച്ചതെല്ലാം കൂടെ അതിന് ഇരട്ടിയും കൂടെ കയറി വരുമെന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് കൂടുന്നവരുണ്ട്. ഭയങ്കര കഷ്ടമാണെന്ന് ഓർത്താൽ നമുക്ക് ശരിക്കൊരു ഫുഡ് അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഷുഗർ കട്ടെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. മധുര പലഹാരങ്ങൾ അങ്ങനെ ഒരുപാട് കഴിക്കത്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോക്ലേറ്റ്സ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഡയറ്റിൻ്റെ സമയത്ത് നമുക്കതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ സ്ട്രിക്റ്റ് ഡയറ്റ് എടുക്കാനായിട്ട് എനിക്ക് നല്ല താല്പര്യമുണ്ട്. 2 മാസം അത് കൊണ്ടുപോകണം, എങ്ങനെയെങ്കിലും ഒരു 10 kg എങ്കിലും കുറയ്ക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സാധനമാണ്, എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഇത് വെയിങ് മെഷീൻ. ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എന്നൊന്നും ഞാൻ നോക്കത്തില്ല, എന്നൊന്നും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടിയോ കുറഞ്ഞോ അങ്ങനെ ഒരു ടെൻഷൻ വരും. അത് വല്ലപ്പോഴും മാത്രം നോക്കും. അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ നമ്മളീ പറയുന്നതിൻ്റെ തൊട്ട് വലിയ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരുപാട് സാധനങ്ങൾ അങ്ങനെയുള്ളതൊന്നും നോക്കുന്നില്ല, ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള ഡയറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. വർക്കൗട്ടും വാക്കിങ്ങുമാണ് മെയിൻ, വർക്കൗട്ടാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇന്നായതുകൊണ്ട് നമ്മുടെ ഇന്ന് മീൻസ് ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട്, എന്ന് വെച്ചാൽ നാളെ തൊട്ട് നല്ല സ്ട്രിക്റ്റ് ഡയറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു മധുരം, എന്തെങ്കിലും മധുരം കഴിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഈ സാധാ ഷുഗർ കട്ടൊക്കെ തുടങ്ങാൻ പോവായതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അത് കഴിച്ചിട്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ, അതായത് ഫുഡ് ഷുഗറിനോടുള്ള ഇതൊക്കെ നിർത്താൻ പോവാ. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. അത് ഒന്ന് കഴിച്ചിട്ട് ഇനി നാളെ തൊട്ട് സ്ട്രിക്റ്റ് ഡയറ്റിലോട്ട് തന്നെ പോവാണ്. അപ്പം ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ടാണ് കുറച്ചുകൂടെയൊക്കെ നോക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലൊക്കെ ഡയറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മടി പിടിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എൻ്റെ കൂടെ കൂടാം കേട്ടോ. നിങ്ങൾക്ക് കൂടിയിട്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് പറയുക. അപ്പോൾ എല്ലാവർക്കും thank you.